മുന്നോടിയായി കുടുംബ സംഗമവും അനുമോദന സദസ്സും സംഘടിപ്പിച്ച് കേരള പോലീസ് അസോസിയേഷനും കേരള ഓഫീസേഴ്സ് അസോസിയേഷനും കോഴിക്കോട് റൂറൽ ജില്ലാ സമ്മേളനങ്ങളുടെയും ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത് റൂറൽ ജില്ലയിലെ പോലീസ് ജീവനക്കാരുടെ മക്കളിൽ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു बस सो जाला पुना नेता गया बी गाय नंदना पीता है अरे नगुवाली से सिगि बदलवा रहीस आगे दिशा सनव फार्शित पी

अरुण आर्थर एस मल्टिक्स डॉक्टर आयना के तना के पी डॉक्टर सुनील कुमार के पी विजय एसई पायोली पुलिसर नेहा विजय शकबास अमित एस आत्मीय ऐसल सनव फादिया आयशा बी के ऐसे ही डीसीआरपी कोड कोडों हैं इस संस्था के जितने पांडी पी रफ्रॉस रफ्रॉस शॉपर टीपी ऐसे ही अत्याधिक पुलिस

डॉक्टर सुब्रमणी ये सभी प्रिया आकाश शर्मा और डॉक्टर विद्युत आर एस सी टीओ बातिर आदि सरमुलती एसएससीओ एस डी टी कांतिनिक एक क्षेत्रीय प्रतिनिधि जो

कप्रॉफ़ सीना एसएससीपीओ पंजीयन पुलिस स्टेशन सेंटर, शाहूततरी पीजे, सीपीओ नियंत्रित जो बोर्ड कोडर हो गए, सुनियाजिशा भूपाल पीसी राजन पीपीए एनएसए नोटिफार्ड पुलिस सेंटर। आज तभी एम डॉक्टर मनीष कुमार शाह जी बने गए डॉक्टर बीजू पी सी एस सी पी ओ के एस आई स्पेशल डॉक्टर संजीव एस आई एस एस पी को रूम है श्रीजा बी डी एच

കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നിർവ്വാഹക സമിതി അംഗം സി കെ സുജിത്ത് അധ്യക്ഷത വഹിച്ചു സിവിൽ സർവീസ് റാങ്ക് ജേതാവ് എ കെ ഷാരിക മുഖ്യ അതിഥിയായിരുന്നു സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി െ ഡ്യൂട്ടിയുടെ കാര്യത്തിലാവട്ടെ കൃത്യമായിട്ട് പോകണം അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ജീവിത പ്രക്രിയ കഴിഞ്ഞു അവർക്ക് കുടുംബജീവിതം എന്ന് പറയുന്നത് അതൊരു ഒരു ഞാണിന് കല്യാണം അതുകൊണ്ട് തന്നെ കുടുംബത്തോട് ഒരുമിച്ച് ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ ഒത്തുചേർന്നിട്ട് ഒരു ഭക്ഷണം കഴിക്കാനും കുറച്ച് പാട്ടുപാടാനും കുറച്ച് കഥകൾ പറയാനും രസിക്കാനും കിട്ടുന്ന അവസരമില്ല അവരുടെ ജീവിതത്തിൽ മാത്രമല്ല അവരുടെ ഔദ്യോഗികമായ ജീവിതത്തിലും അതൊരു എനർജി അവരുടെ എനർജി പ്രദാനം ചെയ്യുക അതിൽ വളരെ സന്തോഷമുണ്ട് ഈ കുടുംബജീവിതവും ഔദ്യോഗിക ജീവിതവും പരസ്പര പൂരങ്ങളായി കൊണ്ടുപോകാനുള്ള സാമർഥ്യമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നളിനി എന്നൊരു കാവ്യം നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവും കുമാരനാശി അതിൽ താമരപൂരിനോടൊന്നാണ് ഇനി പറയുന്ന ഒരു വാക്കം മിഹിതനാത്മശോയും ഭർത്താവായിരിക്കുന്ന സൂര്യന് തന്റെ ആത്മശോഭനം കാമുകനായിരിക്കുന്ന പണ്ടിന് തൻ സ്വന്തമായ പേരുണ്ട് രണ്ടു പേർക്കും ചന്തമാർന്നിലും ലഭിക്കുക ഒന്നും ഒന്നിന് ഒരാൾക്ക് വിപരീതമാവാതെ രണ്ടുപേരെയും ഒരുപോലെ വൃത്തിപ്പെടുത്തിയിട്ട് ജീവിക്കുന്ന ഹേ താമര മുഴുവേ നിന്റെ ജീവിതം എത്ര ധന്യമാണ് എന്നാണ് പറയുന്നത് ഈ ഞാനിത് താമരനെയും ഭർത്താവിനെയും ഒരുപോലെ സന്തോഷിപ്പിക്കാനായി പ്രസംഗിച്ചെന്ന് പറഞ്ഞിരിക്കണ്ട ഞാൻ അതിൽ ചന്തമാർന്നവർ നിൽക്കുക എന്നൊരു വാക്ക് തന്റെ ഔദ്യോഗിക ഡ്യൂട്ടിയും തന്റെ കുടുംബ ജീവിതവും രണ്ടും പരസ്പര വിരുദ്ധമാവാതെ ആ ഒരു രസതന്ത്രം ജീവിതം കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് സിറ്റി ജില്ലാ പ്രസിഡന്റ് വി ഷാജു സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി അമൃത സിറ്റി ജോയിന്റ് സെക്രട്ടറി മാജി ഡി റൊഷാരിയു എന്നിവർ സംസാരിച്ചു ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ അനുബന്ധ പരിപാടികളിലെ വിജയികൾക്ക് ചടങ്ങിൽ പോലീസ് അസോസിയേഷൻ രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ നിർവാഹക സമിതി അംഗം വി പി സുനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ഷാജു നന്ദിയും പറഞ്ഞു ആര്യലക്ഷ്മി ട്രൂഷൻ ന്യൂസ്